അധികമാരും മറക്കാത്ത ഒരു പേര് തന്നെയാണ് Ranjitha എന്ന പേര്. മലയാളി Nurse എന്ന Ranjitha. എവിടെയൊക്കെയോ മറന്നുപോയതുപോലെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്നുകൂടി പറയാം. Ahmedabad ഇൽ കുറേയധികം മാസങ്ങൾക്ക് മുൻപ് നടന്ന വലിയൊരു വിമാനാപകടം. ആ അപകടത്തിലുണ്ടായിരുന്ന Ranjitha എന്ന Nurse, മരിച്ച മലയാളി Nurse. ആ അമ്മയുടെ ഏറ്റവും വലിയ അവസാനത്തെ ആഗ്രഹമായിരുന്നു തൻ്റെ കുഞ്ഞുങ്ങൾക്കായൊരു വീട് എന്നത്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ഏറ്റവും അറ്റത്ത് നിൽക്കുമ്പോഴായിരുന്നു രഞ്ജിതയുടെ മരണം സംഭവിച്ചത്. ഇന്നിതാ ആ വീട്ടിലേക്ക് വിളക്കും കൊണ്ട് രഞ്ജിതയുടെ മക്കൾ കയറിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ സങ്കടമെന്ന് പറഞ്ഞത് ഈ ആഗ്രഹം അല്ലെങ്കിൽ ഈ ഒരു വീടെന്ന സ്വപ്നം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന Ranjitha ഇന്നില്ല എന്നത് മാത്രമാണ്. നിരവധി പേർ ചേർന്നും സഹായിച്ചുമൊക്കെ ആ വീട് ഇന്ന് പൂർത്തീകരിച്ച് അവർ വിളക്ക് കൊണ്ട് അതിനകത്ത് കയറിയിരിക്കുന്നു. ഈ ചിങ്ങത്തിൽ, അതായത് ഈ സെപ്റ്റംബറിൽ തന്നെ വീട്ടിനുള്ളിൽ കയറണം എന്നതായിരുന്നു Ranjitha നേരത്തെ തന്നെ ആലോചിച്ച് വച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എല്ലാവരോടും അത് പറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ജൂണിൽ പുറപ്പെട്ട Ranjitha ഞാൻ ഉടനെ തിരികെ എത്തും എന്ന് വാക്ക് നൽകിയാണ് മടങ്ങിയത്. തനിക്ക് ഇഷ്ടപ്പെട്ട സർക്കാർ ജോലി ഇവിടെ ആക്കി ഉടൻ ഞാൻ തിരിച്ചെത്തുമെന്നും ആ ജോലിയിൽ തന്നെ ഞാൻ കയറുമെന്നും വാക്ക് പറഞ്ഞു പോയി. അങ്ങനെ പല കാര്യങ്ങളാണ് രഞ്ജിതയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ പറയാനുണ്ടായിരുന്നത്. പ്രേക്ഷകർ ഓരോരുത്തരും അതിനെക്കുറിച്ച് ഇപ്പോഴും ഓർക്കുന്നുണ്ട് എന്ന് ഉറപ്പാണ്. ആ മകളുടെ കരച്ചിലും എല്ലാവരും ഓർക്കുന്നുണ്ടായിരിക്കും. അമ്മുമ്മയെ കെട്ടിപ്പിടിച്ച മകൾ കരഞ്ഞ കരച്ചിൽ ഇപ്പോഴും പ്രേക്ഷകർക്ക് മറക്കാനാകാത്ത ഒരു ദുസ്വപ്നമായി നിൽക്കുന്നുണ്ടായിരിക്കും. ഒരിക്കലും മറക്കാനാകില്ല. എങ്ങനെയാണ് മലയാളി പ്രേക്ഷകർ അന്ന് കിടന്ന് ഉറങ്ങിയത് എന്ന് പോലും അറിയില്ല എന്ന് പലരും സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും സംശയമായിരുന്നു എങ്ങനെയാണ് അത് നടന്നതെന്നും എങ്ങനെയാണ് ദൈവത്തിന് ഇത്രയും ക്രൂരനാകാൻ കഴിഞ്ഞതെന്നും ഉൾപ്പെടെ പല ചോദ്യങ്ങളും എല്ലാവരുടെ മനസ്സിലുമുണ്ടായിരുന്നു. അങ്ങനെ പല ചോദ്യങ്ങൾക്കൊടുവിലുള്ള ഒരു മറുപടിയായിരുന്നു ഇന്ന് കയറിയത് എന്ന് തന്നെ പറയാം. അത്രമാത്രം പ്രേക്ഷകർ എല്ലാവരും തന്നെ കേട്ട ഒരു വാർത്ത തന്നെയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുത്തൊരു വാർത്ത. അങ്ങനെ മാത്രമേ അതിനെ പ്രതികരിക്കാനും സംസാരിക്കാനും സാധിക്കൂ. Ranjitha എന്ന വ്യക്തിയുടെ വീട് പണിത് തീർന്ന് ഇന്ന് അമ്മയും കുഞ്ഞുമായി തന്നെ കയറുന്നതാണ് നമ്മൾ കാണുന്നത്. അത്രമാത്രം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. രഞ്ജിതയുടെ സ്വപ്നം തന്നെയായിരുന്നു ആ വീട്, അതിൽ സംശയമില്ല. ആർക്കും ഒരു സംശയവുമില്ല. കാരണം അവിടെയുള്ള എല്ലാവർക്കും അറിയാമായിരുന്നു തൻ്റെ അമ്മയ്ക്കും തൻ്റെ കുഞ്ഞുങ്ങൾക്കും കയറിക്കിടക്കാനൊരു വീട്. ആ വീടിൻ്റെ പണി കഴിയാറായി. എൻ്റെ സേവിങ്സ് എല്ലാം എനിക്ക് ആവശ്യത്തിനായി. ഇനി ഞാൻ അവിടുത്തെ ജോലി നിർത്തി വരും. ഇതോടെ ആ ജോലി നിർത്തുകയാണ്. അടുത്ത വരവിന്, അതായത് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഞാൻ തിരികെ വന്ന് എൻ്റെ സർക്കാർ ജോലിയിൽ തന്നെ ഞാൻ കയറും. എൻ്റെ കുഞ്ഞിനോടും അമ്മയോടുമൊപ്പം ജീവിക്കും. ഇതായിരുന്നു Ranjitha അവസാനമായി എല്ലാവരോടും പറഞ്ഞിരുന്നത്. എന്നാൽ അവസാനമായി പോകുന്ന ആ യാത്രയിൽ തന്നെയായിരുന്നു ഇത് സംഭവിച്ചത് എന്നത് ഇപ്പോഴും വിശ്വസിക്കാനാകാത്ത ഒരു കാര്യമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.